ദീപാവലി ഇങ്ങെത്താനായില്ലേ? അപ്പം നമുക്ക് ഒരു സ്വീറ്റ് ഉണ്ടാക്കിയാലോ? ഭയങ്കര ടേസ്റ്റുള്ള ഒരു സ്വീറ്റ്. എപ്പോൾ ദീപാവലിൻ്റെ സ്വീറ്റ്സ് കൊണ്ടുത്തന്നാലും ഞാൻ അതിലാദ്യം തന്നെ തിന്ന് തീർക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? അപ്പം അതിനായിട്ട് ഞാനൊരു മിക്സീൻ്റെ ജാറിലേക്ക് മൂന്ന് ഏലക്കാൻ്റെ കുരുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് കാഷ്നട്ട്, അതായത് അണ്ടിപ്പരിപ്പ്, പിന്നെ ഒരു കാൽ കപ്പ് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് ഇതാ ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു പാനിലേക്ക് നമുക്ക് രണ്ട് കപ്പ് രണ്ട് കപ്പ് മുഴുവനായിട്ടുണ്ടാവില്ല, ഒരു ഒന്നര കപ്പ് പാല് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു കപ്പ് പാൽപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു പാൽപ്പൊടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പാലൊന്ന് ലൈറ്റായിട്ട് ചൂടാകുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കൂടുതൽ ചൂടായിട്ടുണ്ടെങ്കിൽ കട്ട കുത്തിപ്പോവും. അതുകൊണ്ട് ചെറിയൊരു ചൂടാകുമ്പോൾ തന്നെ നമുക്ക് ഈ പാൽപ്പൊടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആ ഒന്ന് ഇളക്കി ഒന്ന് റെഡിയായി വരുമ്പോഴത്തേക്കും നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു അണ്ടിപ്പരിപ്പും പഞ്ചസാരയൊക്കെ ഉള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതും കൂടി നമുക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറുകി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കുറച്ച് നേരം ഒന്ന് കൈവിടാണ്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇതേപോലെ കുറച്ചീച്ച കുറച്ചീച്ച ഇങ്ങനെ കുറുകി വരും കേട്ടോ. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളവിടെയൊക്കെ ദീപാവലീൻ്റെ ആഘോഷങ്ങളൊക്കെ തുടങ്ങി കേട്ടോ. പടക്കം പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ ഇപ്പം തന്നെ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളവിടെയൊക്കെ എങ്ങനെയാണ് ദീപാവലീൻ്റെ ആഘോഷങ്ങളൊക്കെ തുടങ്ങിയോ? ആദ്യമൊക്കെ തമിഴ്നാട്ടിൽ മാത്രമായിരുന്നു ആ ഒരു ദീപാവലീൻ്റെ ഒരു ആഘോഷങ്ങളൊക്കെ. ഇപ്പോൾ കേരളത്തിലും എല്ലായിടത്തും ഒരേപോലെ തന്നെ ആഘോഷിക്കുന്നുണ്ട് അല്ലേ? പടക്കമൊക്കെ ആണെങ്കിലും എല്ലാവരും വാങ്ങി പൊട്ടിച്ച് നല്ലതുപോലെ തന്നെ ആഘോഷിക്കുന്നുണ്ട്. സ്വീറ്റ്സ് ആണെങ്കിലും എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട് അല്ലേ? അപ്പം നമ്മളുടെ ഐറ്റം ഏകദേശം ഇതാ കുറുകി വരുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് കുങ്കുമപ്പൂ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കളറിന് വേണ്ടിയിട്ടാണ്. അത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം കുറുകി കുറുകി വരുന്നുണ്ട്. ഒന്നും കൂടി ഒന്ന് കുറുകി ആ ഒരു പാനിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് വരുന്ന രീതിയിലേക്ക് നമുക്ക് ആവുന്നത് വരെ ഒന്നും കൂടി ഒന്ന് കുറുക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഏകദേശം പാനിൽ നിന്നൊക്കെ കുറച്ച് ഈച്ച വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഒന്നര സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യും കൂടെ ഒഴിച്ചിട്ട് ഇനി നല്ലതുപോലെ ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. കുറച്ച് ഒരു അഞ്ച് മിനിറ്റും കൂടി ഇളക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പാനിൽ നിന്നൊക്കെ ഇതാ വിട്ട് നല്ല സെറ്റായിട്ട് വരും കേട്ടോ. ഭയങ്കര ടേസ്റ്റുള്ള ഒരു സ്വീറ്റാണ്. ഈ ഒരു ദീപാവലീൻ്റെ സ്വീറ്റിൽ ആദ്യം തന്നെ നമുക്ക് കഴിക്കാൻ തോന്നുന്നൊരു സ്വീറ്റാണ് അല്ലേ ഇത്. പാൽഗോവ ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമാണ് കേട്ടോ. പേട എന്നൊക്കെ പറയും. ഭയങ്കര ടേസ്റ്റുള്ള സംഭവമല്ലേ, എല്ലാവർക്കും ഇഷ്ടമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇഷ്ടമുള്ളവരൊക്കെ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്.
ഉണ്ടാക്കാനും ഈസി അല്ലേ, സിമ്പിളാണ്. കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കാൻ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ പാനിൽ നിന്നൊക്കെ ഇതാ വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഏതൊരു പാത്രത്തിലാണോ ഇത് സെറ്റ് ചെയ്യുന്ന ഒരു പാത്രത്തിലേക്ക് നമ്മളെ കയ്യിലുള്ള നട്ട്സ് ഒക്കെ ഒന്ന് ഇതേപോലെ ചെറുതാക്കി മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ കുറുക്കി വെച്ചിട്ടുള്ള ആ ഒരു പാൽഗോവ ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ലെവലാക്കി കൊടുത്ത് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ചെടുക്കാം കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്കും ഇതാ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ഇതേ ഇതേപോലെ ഒന്ന് മറിച്ചിട്ടിട്ട് നമുക്ക് രണ്ട് കൊട്ടൊക്കെ കൊട്ടുമ്പോൾ ഇതേപോലെ അങ്ങ് വരും കേട്ടോ. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. നമ്മൾക്ക് ഏതൊരു ഷേപ്പിലാണോ ഇഷ്ടം ആ ഒരു ഷേപ്പിലേക്ക് നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നീളത്തിലിങ്ങനെ മുറിച്ചിട്ട് പിന്നെ നടുവിലൊരു ഒന്നും കൂടി ഒന്ന് മുറിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, വായിലിട്ടാൽ അങ്ങനെ അലിഞ്ഞു പോകും. നമ്മളെ പണ്ടത്തെ എന്താ പറയുക സ്കൂളിലൊക്കെ പോകുമ്പോൾ കഴിക്കുന്ന ആ ഒരു ഓർമ്മകളൊക്കെ ഇങ്ങനെ വരും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ ഒരു ദീപാവലിക്ക് ഈ ഒരു സ്വീറ്റ് എന്തായാലും വീട്ടിലുണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്, ഉണ്ടാക്കാനും ഭയങ്കര ഈസിയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.